Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് മുത്തുകൾ കൊണ്ടിട്ട് ഒരു സിമ്പിൾ ഡിസൈനാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അതിനായിട്ട് ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നൂലും സൂചിയും കൂടെ കോർക്കുന്നുണ്ട്. വൈറ്റ് കളർ എടുക്കണമായിരിക്കും ബെറ്റർ. നമ്മൾ ഏത് കളർ ബീഡ്സാണോ എടുക്കണത് അതിന് മാച്ചായിട്ട് തന്നെ എപ്പോഴും നിങ്ങൾ നൂലെടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായി പോകും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു വൈറ്റ് ഫ്ലവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് സെൻറ്ററിൽ നമ്മളൊരു വൈറ്റ് ബീഡ്സും കൂടെ വെച്ചിട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ നമ്മളൊരു സർക്കിൾ ഷേപ്പിൽ ഈ എല്ലാ അതായത് ഫ്ലവർ വെച്ച് അതിൻ്റെ മേലെ കുഞ്ഞ് ഇതുപോലത്തെ വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ സർക്കിൾ ഷേപ്പിൽ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സെൻറ്ററിൽ വേറെ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതായത് ആ ഒരു കളർ ബീഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ഫോമിലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ എന്തോ സർക്കിൾ ഷേപ്പിൽ ചെയ്തെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ വൈറ്റിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഹെയർ ബാൻഡിലാണെന്നുണ്ടെങ്കിലും ഹെയർ ക്ലിപ്പിൽ അതുപോലെ തന്നെ കോമ്പിലൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. നല്ല ഇത്തിരി കുറച്ച് കാണാനും സ്റ്റാൻഡേർഡാണ്. അതുപോലെ തന്നെ കുറച്ച് നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഈ വൈറ്റ് ഗോൾഡ് ബ്ലാക്ക് കോമ്പിനേഷൻസും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ സിംഗിളായിട്ട് നമ്മൾ സിംഗിൾ കളർ വെച്ച് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അഞ്ചെണ്ണം തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ അഞ്ചെണ്ണം വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റ് ഫ്ലവറിൻ്റെ പകരം നിങ്ങൾക്ക് ഗോൾഡ് എടുക്കണമെങ്കിൽ ഗോൾഡ് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലും ഒരു വൈറ്റ് ഫ്ലവർ, അതായത് ഇതേ സെയിം ഫ്ലവർ അല്ല, കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, ഒന്നൊരു കുറച്ചൊന്ന് നന്നായി, അതായത് ഇത് കുറച്ച് വിരിഞ്ഞ ഫ്ലവർ പോലത്തെയും അത് പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് വിരിയാത്തൊരു രീതിയിലുള്ളൊരു ഫ്ലവറിൻ്റെ ഇതും കൂടിയാണ് ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് ഞാൻ ഇതുപോലെ സൈഡിൽ കുറച്ച് ഇതിനെ വെച്ച് കുറച്ച് വലിയ വലിയ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 8000 ഒക്കെ വെച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗമ്മ് ഇല്ലെങ്കിൽ ഏത് ഗമ്മ് വെച്ചിട്ട് ഫാബ്രിക് ഗമ്മൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മുത്ത് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. പക്ഷേ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ നൂലും സൂചിയും കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് എത്ര ബീഡ്സ് വേണമെങ്കിലും നിങ്ങളുടെ മോഡലിൽ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് വെച്ച് കൊടുക്കുക. ഞാൻ അപ്പോൾ ഇതുപോലെ മൂന്നെണ്ണം ആദ്യം വെച്ച് കൊടുത്തത്. പക്ഷേ ചെയ്ത് ചെയ്ത് അവസാനം വന്നപ്പോൾ മൂന്ന് മൂന്ന് വഴിക്കായിപ്പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ അറ്റത്തും ഇതുപോലെ മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എൻഡിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇതൊരു ചെറിയ ബിസിനസ്സല്ലേ, ഇതിന്നൊക്കെ എന്ത് വരുമാനം കിട്ടണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. നമ്മൾ ചെറുത് തന്നെയാണ് വലുതിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് എത്ര നഷ്ടം വന്നാലും പിന്നെ നമ്മളത് ആ നഷ്ടത്തിൽ തളർന്നിരിക്കാതെ മുമ്പോട്ട് പോയാൽ തന്നെ നമുക്ക് നല്ലൊരു ലൈഫാണെന്നുണ്ടെങ്കിലും ബിസിനസ്സിലാണെങ്കിലും എല്ലാത്തിലും ഉയർച്ച ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഒന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മടിച്ചിരിക്കരുത്. മൂവ് ഓൺ. നിങ്ങൾ നിങ്ങളുടെ വഴി തേടി പോവുക. പ്രത്യേകം ഓർക്കുക, ഇന്ന് കാലത്ത് നമുക്ക് സ്വന്തമായിട്ടൊരു തൊഴിലില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. And education is very important. അത് ഞങ്ങളുടെ കുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കുക. പെൺകുട്ടികളാണെങ്കിൽ മസ്റ്റായിട്ടും പറയുക. ഓക്കെ, ഞാനിത് പറയാൻ പറയാൻ വേറെ പല കാര്യങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് സ്ത്രീകൾ കുട്ടികളെയും അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആലോചിച്ചിട്ട് എന്താ പറയുക, ഒന്നും ചെയ്യാതെ വീട്ടിൽ മിണ്ടാതെ വീട്ടു ജോലിയൊക്കെ ചെയ്തിരിക്കുന്ന പെൺകുട്ടികൾ സ്ത്രീകളൊക്കെ ഉണ്ട്. ഒരിക്കലും അങ്ങനെ ഇരിക്കരുത്, നിങ്ങളുടെ ജീവിതം അതിനുള്ളതല്ല. ഞാനൊരിക്കലും ഒരു എന്താ പറയുക, നിങ്ങളുടെ കുടുംബജീവിതം മുമ്പോട്ട് നല്ല രീതിയിൽ പോണത് തകർക്കാൻ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നിങ്ങൾ കുറച്ച് സമയം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ആർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്? അവർ നമുക്ക് ഒരു വിലയും തരുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് തേടി പോവുക തന്നെ വേണം. അതിനിപ്പോൾ അവരുടെ അടുത്തുനിന്ന് സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കണം. അതിനെ കുറേയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, പിന്നെ കുറേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മെയിനായിട്ട് പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി വേണം. നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ ഒരു ആൾക്കാരെയും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതായത് നല്ല രീതിയിൽ നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ വീട്ടിലെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നിങ്ങളത് ഭയങ്കരമായിട്ട് ബാധിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നത് എന്താ ബന്ധമില്ലാണ്ട് സംസാരിക്കണതെന്ന്. കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരിക്കലും ഫാമിലി മാറ്റേഴ്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യാത്ത കാരണം ഞാനൊന്നും പറയണില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യട്ടെ. നാളെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.